നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ BJP Kerala ത്തിൽ അക്കൗണ്ട് തുറക്കുമെന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah പറയുന്നത്. കാരണം BJPയുടെ കേന്ദ്ര നേതൃത്വം തന്നെ ഇക്കുറി ദക്ഷിണേന്ത്യയിൽ, പ്രത്യേകിച്ച് Kerala ത്തിൽ വളരെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇക്കുറി രണ്ടക്കം നേടും എന്ന് നരേന്ദ്രമോദി നേരത്തെ തന്നെ പറഞ്ഞത്. തിരുവനന്തപുരവും തൃശ്ശൂരും പ്രധാനമായിട്ടും BJP നോട്ടമിട്ടിരിക്കുന്ന മണ്ഡലങ്ങൾ തന്നെയാണ്. ഇപ്പോൾ 2 സീറ്റ് പിടിച്ചു കഴിഞ്ഞാൽ 2026-ൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു 10 സീറ്റെങ്കിലും നേടിയെടുക്കുക എന്നുള്ളതാണ് BJPയുടെ കണക്കുകൂട്ടൽ. amitshah ഒരു ഇംഗ്ലീഷ് ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിലാണ് NDA സഖ്യം 400 സീറ്റ് കടക്കുമെന്ന് വ്യക്തമാക്കിയത്. tamilnadu ടിലും അക്കൗണ്ട് തുറക്കും എന്ന് പറയുന്നുണ്ട്. ബംഗാളിൽ 30 സീറ്റെങ്കിലും നേടും. ബീഹാറിൽ 2019-ലേതിന് സമാനമായിരിക്കും ഞങ്ങളുടെ സീറ്റ് നില എന്നാണ് പറയുന്നത്. ഒഡീഷയിൽ 16 വരെയോ അതിനും മുകളിലോ സീറ്റ് നേടിയേക്കാം. തെലങ്കാനയിൽ 10-നും 12-നും ഇടയിലാകും സീറ്റ് നില. ആന്ധ്രാപ്രദേശിൽ 17 മുതൽ 18 സീറ്റുകൾ വരെ നേടും. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും മികച്ച പ്രകടനം നടത്തും എന്നാണ് amitshah പറയുന്നത്. പട്ടികജാതി, പട്ടികവർഗ, OBC വിഭാഗങ്ങളുടെ സീറ്റ് സംവരണം തട്ടിയെടുത്ത് മുസ്ലിം സമുദായത്തിന് നൽകാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നതെന്നും amitshah പറയുകയുണ്ടായി. സംവരണ വ്യവസ്ഥകൾ മാറ്റുന്നതിനായി BJP ഒരിക്കലും ഭരണഘടനാ ഭേദഗതി ചെയ്യാൻ ആഗ്രഹിച്ചിട്ടില്ല. കഴിഞ്ഞ 10 വർഷമായി ഭരണഘടന ഭേദഗതി ചെയ്യാൻ തക്ക ശക്തി പാർലമെന്റിൽ NDAക്കുണ്ട്. എന്നാൽ BJP ഒരിക്കലും അതിന് മുതിർന്നിട്ടില്ല. ആർട്ടിക്കിൾ 370, രാമക്ഷേത്രം, ഏക സിവിൽ കോഡ് തുടങ്ങി ഞങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. മറിച്ച് കർണാടകയിലും തെലങ്കാനയിലും കോൺഗ്രസ് പട്ടികജാതി, പട്ടികവർഗ, OBC വിഭാഗങ്ങളുടെ കോട്ട കുറച്ചാണ് മുസ്ലിങ്ങൾക്ക് സംവരണം നൽകിയത്. ഏക സിവിൽ കോഡ് കേന്ദ്രത്തിന്റെ വലിയ തീരുമാനമായിരുന്നു. മുത്തലാഖ്, ആർട്ടിക്കിൾ 370 തുടങ്ങിയവയും രാമക്ഷേത്രം എന്നും ഞങ്ങളുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. തെരഞ്ഞെടുപ്പ് വിഷയമല്ല. കോൺഗ്രസ് വർഷങ്ങളായി ക്ഷേത്ര നിർമ്മാണത്തെ തടസ്സപ്പെടുത്തുകയായിരുന്നു. മോദിജി എങ്ങനെയാണ് ഈ വിഷയം പരിഹരിച്ചതെന്ന് അവർ കണ്ടു. എന്നാൽ കോൺഗ്രസിനിതൊരു തെരഞ്ഞെടുപ്പ് വിഷയമാണ്. പ്രതിഷ്ഠാ ചടങ്ങിൽ കോൺഗ്രസ് നേതാക്കൾ വന്നില്ല. അവരുടെ വോട്ട് പ്രതീക്ഷകളെ അത് ബാധിക്കുമെന്ന് പേടിയുണ്ടായിരുന്നു. അയോധ്യ സന്ദർശിക്കുന്ന പാർട്ടി നേതാക്കന്മാരെ, അണികളെ അവർ പുറത്താക്കി.
ഇക്കാര്യമെല്ലാം രാമഭക്തരിലുണ്ട്. ഏക സിവിൽ കോഡ് എന്നത് BJPയുടെ അജണ്ടയല്ല, അത് ഭരണഘടനയിൽ തന്നെ പറയുന്നുണ്ട്. ഉത്തരാഖണ്ഡിൽ നടപ്പാക്കി, അടുത്ത 5 വർഷത്തിനുള്ളിൽ ഇന്ത്യയിൽ അത് നടപ്പാക്കുമെന്നാണ് സങ്കൽപത്രയിൽ ഞങ്ങൾ പറയുന്നത്. വലിയ സാമൂഹിക പരിഷ്കരണമാണ് ഏക സിവിൽ കോഡ്. അധികാരത്തിലെത്തിയാൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നത് നടപ്പാക്കും. തെരഞ്ഞെടുപ്പല്ല, ഒരുമിച്ചാക്കും എന്നത് മാത്രമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. തെരഞ്ഞെടുപ്പ് നടത്തുകയേ ഇല്ലെന്നാണ് പ്രതിപക്ഷത്തിന്റെ നിലപാട്. അതെങ്ങനെയാണ് നടക്കാതിരിക്കുക? ഞങ്ങൾ ഇന്ദിരാഗാന്ധിയല്ല. അവരാണ് രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. പാർലമെന്റിന്റെ കാലാവധി കൂട്ടിയത് അവരാണ്. 1.35 ലക്ഷം ജനങ്ങളെ ഒരു കാരണവുമില്ലാതെ 19 മാസം ജയിലിൽ അടച്ചത് അവരാണ്. രാഹുൽ ഗാന്ധിയുടെ മുത്തശ്ശി കോൺഗ്രസിന്റെ പ്രസിഡന്റും അവരായിരുന്നു. അടിക്കടി തെരഞ്ഞെടുപ്പ് നടത്തി കൂടുതൽ തുക ചെലവഴിക്കുന്നതിനോട് താല്പര്യമില്ല എന്നാണ് amitshah പറയുന്നത്.